ഒരാളെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അയാളുടെ കൂടെ ഒരു യാത്ര പോവുക, അല്ല എന്നുണ്ടെങ്കിൽ അയാളുമായിട്ട് ഒരു സാമ്പത്തിക ഇടപാട് നടത്തുക എന്ന് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞത് എത്ര ശരിയാണല്ലേ? ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? എനിക്ക് ഒരുപാട് പ്രാവശ്യം അത് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലൂടെ ഒരു വളരെ മോശപ്പെട്ടൊരു സമയം കടന്നു പോയിട്ടുണ്ടാവും. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ആകെ തളർന്നു നിൽക്കുന്നൊരു സമയം. ആ ഒരു സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളുണ്ടാവും, അത് നമ്മളെ സുഹൃത്തായിരിക്കും. ആ ഒരു സുഹൃത്താണ് നമ്മളുടെ യഥാർത്ഥ സുഹൃത്ത്. നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും നമ്മളെ കുടുംബങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളെ അടുത്ത ബന്ധുക്കളിൽ നിന്നൊക്കെ നമ്മളൊരു സഹായമോ ഒരു സാന്ത്വന വാക്കോ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷെ അവസാന നിമിഷം നമ്മളൊരു സുഹൃത്തായിരിക്കും, എന്താടാ പ്രശ്നം, സാരല്ല പോട്ടെ എന്ന് പറഞ്ഞ് അവനെ കൊണ്ട് കഴിയുന്ന ഒരു ഹെൽപ്പ് ചെയ്തിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്തുണ്ടാവും. അതാണ് നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ സുഹൃത്ത്.